ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാ, നിങ്ങൾക്ക് ഇതുപോലെ കുറേ ചാർട്ടുകൾ കാണുന്നുണ്ടല്ലേ? ചാർട്ടിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇതുപോലുള്ള ചുരിദാർ തയ്ക്കാനായിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റ്, ഈ ഒരു പിക്ചറൊന്നും നിങ്ങളത്ര ഒബ്സർവ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് റഫായിട്ട് വരച്ചതാണ്. അപ്പോൾ നമ്മുടെ കമൻസിൽ വന്നിട്ടുള്ളതാണ്, ഇതുപോലെ ഷേപ്പായിട്ടുള്ള ഒരു സൽവാറിൻ്റെ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ഒക്കെ എങ്ങനെയാണ് നമുക്ക് ചെസ്റ്റ് അതുപോലെ തന്നെ നെക്ക് ഷോൾഡറൊക്കെ കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു കുറച്ച് ചാർട്ടായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അതായത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ ചെറിയൊരു ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത് അല്ലേ. ഇപ്പോൾ ഫ്രണ്ട് നെക്ക് അതുപോലെ തന്നെ ബാക്ക് നെക്ക് വേറെ വേറെ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഷേപ്പൊക്കെ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ്, നമ്മൾ എത്രയാണോ മെഷർമെൻറ്റ് എടുക്കുന്നത് ആ ഒരു മെഷർമെൻറ്റിനനുസരിച്ചിരിക്കും നമ്മുടെ എന്താ പറയുക, നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. നമ്മുടെ ആ ഒരു ക്ലോത്തിനെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു റിസൾട്ട് കിട്ടുക ആ ഒരു മെഷർമെൻറ്റിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ക്ലോത്ത് നമ്മൾ നാലായിട്ട് മടക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫോൾഡ് ചെയ്തിട്ട് രണ്ടാക്കും അല്ലേ. ഫ്രണ്ട് പീസിനെ ഫോൾഡ് ചെയ്ത് രണ്ട് പീസാക്കി വെക്കും, ബാക്ക് പീസിനെയും മടക്കി വെക്കും അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലോത്ത് ഈ ഒരു രീതിയിലാണ് കിട്ടുക. അല്ലാതെ നമ്മൾ ക്ലോത്തിനെ ഇതുപോലെ എന്താ പറയുക വിരിച്ച് വെച്ചിട്ടല്ലല്ലോ നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. അതായത് ഷോൾഡർ നമ്മളിവിടെ മാർക്ക് ചെയ്യും ക്ലോത്തിൻ്റെ എൻഡിൽ നിന്ന്, അതായത് മടക്കി ആ ഒരു ഭാഗത്ത് നിന്ന് കേട്ടോ, മടക്ക് വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഷോൾഡർ ഈ ഒരു രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്യും. അതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു അളവെടുക്കുന്നതിൻ്റെ മെത്തേഡാണ് കേട്ടോ. ഷോൾഡറിൻ്റെ അളവെടുക്കുക, നമ്മൾ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്നും ഇങ്ങോട്ടേക്കാണ് അളവെടുക്കുക കേട്ടോ. ഇവിടെയാണ് നമുക്ക് എന്താണ് നമ്മുടെ ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആം ഹോള്. അപ്പോൾ ഷോൾഡർ ഒരു ഏകദേശം ഒരു 7 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ, 7 ഇഞ്ചാണ് ഷോൾഡർ എന്നുണ്ടെങ്കിൽ നമ്മൾ ആം ഹോൾ ഇറക്കുന്നതും 7 ഇഞ്ച് തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെയാണ് 7 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആം ഹോളും 7 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് ലെങ്ത്ത്, അതായത് നമ്മുടെ ഈ ഒരു ബോഡിയുടെ ലെങ്ത്ത് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ വരെയുള്ള ലെങ്ത്ത് നമ്മൾ എടുക്കുക. ബ്രസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള ഫുൾ ലെങ്ത്താണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതായത് ഈ ഫ്രണ്ട് നിന്ന് ഇവിടത്തേക്കും ബാക്ക് നിന്നും ഇവിടത്തേക്കും ചുറ്റോട് നമ്മൾ അളവെടുക്കുക. എന്നിട്ടതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മളിവിടെ മെഷർ ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ആ ഒരു മെഷർ ചെയ്ത് ആ ഒരു മെഷർമെൻറ്റ് ഇവിടെ വെക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോ മെഷർമെൻറ്റും പ്രത്യേകമായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഞാൻ റഫായിട്ട് വരച്ചെന്നേ ഉള്ളൂ, അത്ര കാര്യമായിട്ടൊന്നും ഇതിനകത്തില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ മെഷർമെൻറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ ഈ മെഷർമെൻറ്റും കാര്യങ്ങളും പ്രത്യേകിച്ച് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വല്ലാതെ അങ്ങ് പ്രൊഫഷണലാക്കി എടുത്ത ആളൊന്നുമല്ല, ജസ്റ്റ് അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ പഠിച്ചെടുത്ത ആ ഒരു സിമ്പിൾ മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതെന്ന്. അപ്പോൾ നമ്മൾ ഷോൾഡർ എടുത്തു, അതുപോലെ തന്നെ ഷോൾഡർ ഇറക്കം എടുത്തു. അതിനുശേഷം നമ്മൾ ചെസ്റ്റിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് ചെസ്റ്റിൻ്റെ ഈ ഒരു പോയിൻറ്റും കൂടി മാർക്ക് ചെയ്തെടുത്തു. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നെക്കിൻ്റെ പോയിൻ്റാണ് അല്ലേ. അതും നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇവിടത്തേക്ക് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഒരു 3 ഇഞ്ചൊക്കെയാണ് ഷോൾഡർ യൂഷ്വലി നോർമലായിട്ട് എടുക്കാറുള്ളത് 3 ഇഞ്ചാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്കിനൊക്കെ ഇറക്കം വന്നിട്ട് നമ്മൾ എടുക്കുന്നത് 3 ഇഞ്ചാണ്. ഓക്കെ, 3 ഇഞ്ചാണ് ബാക്കിനൊക്കെ ഇറക്കം വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഇഞ്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 6 ഇഞ്ച് ടു 7 ഇഞ്ച് കേട്ടോ. 6 ഇഞ്ച് ടു 7 ഇഞ്ചാണ് ഫ്രണ്ടിനൊക്കെ ഇറക്കം എടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ക്ലോത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ പ്രശ്നമില്ല, കട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്ക് നെക്കിലും കൂടെ കുറച്ച് ഇറക്കം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ക് നെക്ക് കട്ട് ചെയ്യുക. അതിനുശേഷം ആ ഒരു ബാക്കിലെ ക്ലോത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഫ്രണ്ട് നെക്ക് എത്രയാണോ നിങ്ങൾക്ക് ഇറക്കം വേണ്ടത് അതിനനുസരിച്ച്, ഇത് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ കാര്യങ്ങൾ. എത്രത്തോളം ഇറക്കം അവർക്ക് വേണം അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഒരു നെക്കിൻ്റെ ഇറക്കം നോക്കിയിട്ട്. ഓക്കെ, വീതി നമ്മൾ 3 ഇഞ്ചാണ് എടുക്കാറുള്ളത് യൂഷ്വലി. പിന്നെ ഷോൾഡർ 7 ഇഞ്ചാണ്, 7 ഇഞ്ചാണ് ഇറക്കം ഞാൻ എടുക്കാറുള്ളത്. അതുപോലെ തന്നെ ചെസ്റ്റ് ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ വരെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ഷോൾഡർ, നെക്ക് വിഡ്ത്ത്, നെക്ക് ഇറക്കം, ചെസ്റ്റിൻ്റെ സൈസ്. ഓക്കെ, ചെസ്റ്റിൻ്റെ സൈസും അത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അത്ര തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്രയും നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു എന്താ പറയുക ചുരിദാറൊക്കെ തയ്ക്കാൻ സമയത്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അല്ലെങ്കിൽ ക്ലോത്ത് വെച്ച് തയ്ക്കാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ പഴയ ക്ലോത്ത് വെച്ചൊക്കെ തയ്ക്കുന്നവർ ഒരുപാട് പേര് അതിൽ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ നമ്മുടെ യൂസ് ചെയ്ത ആ ഒരു ഡ്രസ്സ് തന്നെ വെച്ച് തയ്ക്കുന്നവർ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ ക്ലോത്തിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കും. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്കത് ഇച്ചിരി ഫിറ്റാക്കി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സീവ് എലമെൻസും കൂടി ആ ഒരു നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തു കൂടെ പോവും. അപ്പം അത്രയും ഇറുക്കത്തിലായിരിക്കും നമുക്ക് ആ ഒരു ക്ലോത്ത് തയ്ച്ച് കഴിഞ്ഞിട്ട് കിട്ടുക. അപ്പോൾ നമ്മുടെ ഓൾഡായിട്ടുള്ള അല്ലെങ്കിൽ പഴയ സൽവാറൊക്കെ വെച്ച് മെഷർ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ സീവ് എലമെൻസ് ആയിട്ട് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട് കേട്ടോ. എല്ലാ ഭാഗത്തും 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മാനുവലായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്ര വലിയ കാര്യങ്ങളൊന്നുമല്ല അതിനോ. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് നേരെ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിലോട്ട് പോവാം.
അപ്പോൾ വീഡിയോസ് കുറച്ച് ദിവസങ്ങളായിട്ട് പിന്നെന്താ ഇടക്കും തലക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വീഡിയോസ് കാണാത്ത കൂട്ടുകാരെന്തായാലും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഈ ഒരു മെഷർമെൻറ്റ് വരുന്ന ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിത് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ഞാൻ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യാനായിട്ട് ബുക്സോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നമുക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു എന്നുള്ളൂ. ഇതുപോലുള്ള ബുക്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ പിന്നെ സെറ്റാക്കി വെക്കാറില്ല. നമ്മുടെ ഐഡിയയിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന മെഷർമെൻറ്റിൽ നമുക്കറിയുന്ന ഡിസൈനിലൊക്കെ നമ്മൾ ചെയ്തെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും എൻഡിലായിട്ട് നമ്മൾ ചെയ്ത കുട്ടി ഉടുപ്പിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ പിക്സൊക്കെ ആയിട്ട് ഞാൻ ആഡാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജിന് താഴെ ഒന്ന് കമൻറ്റ്സ് എഴുതോ, നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്താൽ മതി. നമുക്കത് ഓൺലൈനായിട്ടൊക്കെ സെറ്റാക്കി എടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് നോർമലായിട്ട് നമുക്ക് അളവ് വരുന്നത് ഏകദേശം 38 ഇഞ്ച് 40 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കുഞ്ഞു കുട്ടികളല്ല, ഒരു ഏകദേശം ഒരു 13-14 വയസ്സ് പ്രായമുള്ള അവർക്കുള്ള ആ ഒരു മെഷർമെൻറ്റും സൈസൊക്കെയാണ് വരുന്നത് കേട്ടോ. അതായത് ചെസ്റ്റ് സൈസ് നമ്മൾ ഇവിടെ നിന്നും ഇവിടത്തേക്ക് എടുക്കുന്ന സൈസാണ് ചെസ്റ്റ് സൈസ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈസ് 26 to 28 വരെ വരുന്നുണ്ടെങ്കിൽ അവർ ഷോൾഡർ 5.5 ഇഞ്ചാണ് എടുക്കേണ്ടത് കേട്ടോ. അതായത് നമ്മൾ നെക്ക്, അതായത് ഇവിടെയല്ലേ നമ്മൾ മടക്കുന്നത്, മടക്കി ആ ഒരു ഭാഗം വരിക ഇവിടെയാണ് നമ്മൾ മടക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മടക്കിൽ നിന്നും നമ്മൾ ഷോൾഡർ എടുക്കേണ്ടത് 5.5 ഇഞ്ചാണ് കേട്ടോ. 26 to 28 സൈസിൽ വരുന്നവർക്ക് 5.5 ഇഞ്ചാണ് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വരേണ്ടത്. അതുപോലെ തന്നെ ഷോൾഡർ എത്രയാണോ എടുത്തേക്കുന്നത് അതേ സെയിം അളവ് തന്നെയായിരിക്കും ആം ഹോളും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ എപ്പോഴും നോട്ട് ചെയ്ത് വെച്ചോട്ടോ. നമ്മൾ എത്രയാണോ ഷോൾഡർ എടുക്കുന്നത് അത്ര തന്നെ ആയിരിക്കും ആം ഹോളും വരിക. അതായത് ഷോൾഡർ നമ്മൾ ഫോൾഡ് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്നും ഇവിടത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അതേ മെഷർമെൻറ്റ് തന്നെ ആയിരിക്കും നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗത്തും വരിക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നു, ഇവിടെ ഒന്ന് കർവ് ഇട്ട് കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഷോൾഡർ 7 ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ അതേ മെഷർമെൻറ്റ് നമ്മൾ താഴെ 7 ഇഞ്ച് എടുക്കുക. എന്നിട്ട് അതിനെ ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കർവ് ഇട്ട് കൊടുക്കുക. ഇത്ര മാത്രമേ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ മനസ്സിലാവാത്ത കൂട്ടുകാർ നമ്മുടെ കമൻറ്റ്സ് എഴുതുക. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ 5.5 ഇഞ്ച് ഷോൾഡർ എടുത്തു കഴിഞ്ഞാൽ 5.5 ഇഞ്ച് തന്നെ ആം ഹോൾ എടുക്കുക. നെക്ക് വിഡ്ത്ത് വന്നിട്ട് 2.75 കേട്ടോ. ഇവിടെ നമ്മൾ 7 ഇഞ്ച് മെഷർമെൻറ്റ് ചെയ്യുന്നവർക്ക്, ഷോൾഡർ 7 ഇഞ്ച് എടുക്കുന്നവർക്ക് 3 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് എടുത്തേക്കുന്നത്. ഓക്കെ, ഈ ഒരു നെക്ക് ഡെപ്ത്ത് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് നമ്മളിപ്പോൾ പ്രത്യേകമായിട്ട് മെഷർമെൻറ്റ് പറയുന്നില്ല. ഈ ഒരു ഭാഗമാണ് നമുക്ക് മെയിനായിട്ട് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് 26 അല്ലെങ്കിൽ 28 മെഷർമെൻറ്റ് വരുന്നവർക്ക്, ചെസ്റ്റ് സൈസ് വരുന്നവർക്ക് 2.75 നെക്ക് വരുന്നത് കേട്ടോ, നെക്ക് വിഡ്ത്ത് വരുന്നത്. അതിനുശേഷം ഇതാ 30 to 32 inch size വരുന്നവർക്ക് 6 shoulder, 6 inch shoulder, 6 inch arm hole same ആണ്. അതിനുശേഷം നെക്ക് വിഡ്ത്ത് വന്നിട്ട് 3 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ, 3 ഇഞ്ചാണ് എടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം ഇതാ 34 to 36 ഈ ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ പിന്നീട് ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. 34 to 36 വരുന്ന സമയത്ത് 6.5 to 6.5 അത്ര തന്നെയാണ് കേട്ടോ. ഷോൾഡർ 6.5, ആം ഹോളും 6.5 വരുന്നത്. നെക്ക് വിടുത്ത് വന്നിട്ട് 3.25 വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു കാല് വരുന്നത് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു തുമ്പൊക്കെ അതിൽ കഴിഞ്ഞങ്ങ് പോകും കേട്ടോ. പിന്നീട് ഇതാ നമ്മൾ യൂഷ്വലി ചെയ്തെടുക്കുന്ന അതേ മെത്തേഡ് കേട്ടോ. XL സൈസിലൊക്കെ ഈ ഒരു 7 ഇഞ്ച് തന്നെയാണ് വേണ്ടി വരിക. ഞാൻ എപ്പോഴും യൂസ് ആക്കുന്നത്, എനിക്ക് യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ തയ്ച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കപ്പോൾ പ്രത്യേകിച്ച് സൈസൊന്നും അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈസിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സൈസിൽ ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. 38 to 40 inch വരെ ചെസ്റ്റ് സൈസ് കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോൾഡർ എടുക്കേണ്ടത് 7 ഇഞ്ചാണ്. അതുപോലെ തന്നെ ആം ഹോൾ എടുക്കേണ്ടതും 7 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നെക്ക് വിട്ടെടുത്തേക്കുന്നത് 3.5 ഇഞ്ചാണ് കേട്ടോ. ഈ 3.5 ഇഞ്ച് എന്നുള്ളത് ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആവശ്യം വന്നിട്ടില്ല. എന്നാലും ഞാൻ 3 ഇഞ്ചാണ് എടുക്കാറുള്ളത് കേട്ടോ. 3 ഇഞ്ച് മതിയാവും, അത്ര തന്നെ വിട്ത്ത് ഞാൻ എടുക്കാറുള്ളൂ. വല്ലാതെ അങ്ങ് കുറച്ച് കയറിപ്പോയി കഴിഞ്ഞാൽ നെക്ക് അങ്ങ് വിരിഞ്ഞ് നിൽക്കും. ഓക്കെ, നെക്ക് അങ്ങ് വിരിഞ്ഞ് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ 3 ഇഞ്ചാണ് ഈ ഒരു 38 to 40 inch വരെയുള്ള ചെസ്റ്റ് സൈസ് ഉള്ളവർക്ക് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ജസ്റ്റ് ഒരു ചാർട്ടാണ്, ഈ ഒരു രീതിയിലാണ് നിങ്ങൾ എടുക്കേണ്ടത്. പക്ഷേ ഞാൻ എടുക്കാറുള്ളത് 3 ഇഞ്ചാണ് കേട്ടോ. എൻ്റെ പല വീഡിയോസും കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ എപ്പോഴും വലിയവർക്ക് ചെസ്റ്റ് സൈസ് എടുക്കുന്നത് 3 ഇഞ്ചാണ്. ഓക്കെ, അതിനുശേഷം 42 to 44 വരെ ചെസ്റ്റ് സൈസ് വരുന്നവർ 7.25, അതുപോലെ തന്നെ ആം ഹോളും 7.25, ഷോൾഡർ 7.25, ആം ഹോളും 7.25 എടുക്കുക. നെക്ക് വിടുത്ത് വന്നിട്ട് 3.75 എടുക്കുക കേട്ടോ. ഇത് പിന്നെന്താ വിരിഞ്ഞ ചെസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഉഷാറുള്ള അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ അവർക്കും നെക്ക് വിടുത്ത് വേണ്ടി വരും. അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെയാണ് നെക്ക് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് കുടുങ്ങി നിൽക്കും കേട്ടോ, നെക്ക് കഴുത്ത് അവിടെ കുടുങ്ങി നിൽക്കും. അപ്പം പിന്നെ കുറച്ച് സൈസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചെസ്റ്റൊക്കെ നല്ല മെഷർമെൻറ്റൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു മെഷർമെൻറ്റിൽ വേണം നെക്ക് എടുക്കാനായിട്ട്. ഇത് നോർമലാണ് കേട്ടോ, നോർമലാണ്. വല്ലാതെ അങ്ങ് പിന്നെ ഉഷാറുള്ളവരോ അല്ലെങ്കിൽ നന്നെ മെലിഞ്ഞവരോ അല്ല, നോർമലായിട്ടുള്ളവർക്ക് പറ്റിയ മെഷർമെൻറ്റാണ്. ഈ ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത് കേട്ടോ.
പിന്നീട് ഇതാ 46 to 48 inch വരെയുള്ളവർക്ക് 7.5 ഷോൾഡർ എടുക്കുക, 7.5 തന്നെ ആം ഹോൾ എടുക്കുക, 4 ഇഞ്ച് നെക്ക് എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര വരെയുള്ള കാര്യങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതായത് ഫോൾഡ് ചെയ്തിട്ട് മെഷർമെൻറ്റ് ചെയ്യുന്ന രീതിയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അങ്ങനെ തന്നെയാണ് ചുരിദാറിനായി കഴിഞ്ഞാലും സൽവാറിനായി കഴിഞ്ഞാലും ഈവൻ ബ്ലൗസിനായി കഴിഞ്ഞാലും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് ഉടനെ തന്നെ ഇടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻസായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. ഞാൻ ഒത്തിരി പഠിച്ച ആളോ അല്ലെങ്കിൽ ഈ ഒരു ഫാഷൻ ഡിസൈനിങ് ആയിട്ട് ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാനൊരു ബിഗിനർ മാത്രമാണ്. എപ്പോഴും ഞാൻ ബിഗിനർ ആയിരിക്കും. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സമയത്ത് എനിക്കും കൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ഓർമ്മയിൽ വരുമല്ലോ, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കുക. എനിക്ക് ആ കാര്യങ്ങളും കൂടി പഠിക്കാമല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്? ചെസ്റ്റ് സൈസ് പറഞ്ഞു, ഷോൾഡർ പറഞ്ഞു, അതുപോലെ തന്നെ നെക്കും കൂടെ പറഞ്ഞു അല്ലേ. നെക്കിൻ്റെ ഈ ഒരു വിഡ്ത്ത്, ഷോൾഡറിൻ്റെ വിഡ്ത്ത്, പിന്നെ ഇത് ആം ഹോള്, ചെസ്റ്റ്. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോസ് എടുക്കുമ്പം തന്നെ ഞാൻ വോയിസ് കൊടുക്കുകയാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളുടെ കൂട്ടുകാർ കമൻസ് എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ട് കമൻസ് എഴുതുന്നവർക്ക് മസ്റ്റായിട്ടും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ആൻസർ കൊടുക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻസായിട്ട് എഴുതി അറിയിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും എന്താ മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കമൻസായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് ഞാനിവിടെ കട്ട വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് വലിയ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ മറക്കാതെ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ആ ഒരു ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye. അസ്സലാമു അലൈക്കും.